ആനകല്ല് തൃത്താമരശ്ശേരി ശിവക്ഷേത്രത്തിൽ തിരുവാതിര മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് അക്ഷരശ്ലോകം, തിരുവാതിരക്കളി, വിശേഷാൽ പൂജകൾക്കു ശേഷം സഹസ്ര കലശാഭിഷേകം, നിറമാല, ചുറ്റുവിളക്ക് എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി ശ്രീ വെള്ളാലത്ത് ദാമോദരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തിരുവാതിര മഹോത്സവ പരിപാടികൾക്ക് president Rajeev Kanara, secretary E R Jayachandran, Aravindakshan കർത്താവ്, രാമചന്ദ്രൻ, ബേബി, ജയൻ അവണിശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച അഞ്ച് മുപ്പതിന് മഹാഗണപതി ഹോമം, പ്രസാദ വിതരണം, പത്ത് മുതൽ പ്രസാദ ഊട്ട്, നിറമാല, ചുറ്റുവിളക്ക് എന്നീ ചടങ്ങുകൾ നടക്കും.
മുമ്പ് ഒരു പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ എല്ലാ കൊല്ലവും ഇത് നടന്നു വന്നിരുന്നു. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് താൽക്കാലികമായിട്ടങ്ങനെ നിന്നുപോയി. ഇപ്പം ഈ കൊല്ലം മുതലേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽക്ക് നമുക്കത് പൂർവാധികം ഭംഗിയോടെയും ചിട്ടയോടെയും ഗംഭീരമായി നിങ്ങളുടെ പൊതുജനങ്ങളുടെ എല്ലാവരും സഹകരണത്തോടു കൂടി സാക്ഷാൽ തൃത്താമരശ്ശേരി തേവരുടെ അനുഗ്രഹത്തോടു കൂടി നമുക്കത് പുനരാവിഷ്കരിക്കാൻ സാധിച്ചു. അതിൻ്റെ വേദി ഇവിടെ ഈ ദിവസം ഉദ്ഘാടനം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി തൃത്താമരശ്ശേരി ശ്രീ പാർവതിയുടെയും ശ്രീ ഭഗവാന്റെയും അനുഗ്രഹത്തോടുകൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്തു.
തൃപ്തി കാക്കുന്ന ത്രൈലോക്യനാഥെ പാർത്തല കോവിലെത്തിടാൻ കൈതാരു കൂപ്പി മുന്നിൽ നിൽക്കുമ്പോൾ തൃക്കണ്ണു പാർക്കാൻ കനിയേണേ. പൊൻപോള ചാർത്തി മിന്ന പൊന്മേനി ഉള്ളം ഹാരിച്ചു തുള്ളണേ.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings contact seven double nine four two two double three five six, seven double nine double four two double three five six.